കുറേ നാളുകൾ കൊണ്ട് നടന്നു വരുന്ന വലിയൊരു തട്ടിപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ. ഇപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലുള്ള മെസ്സേജുകൾ നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകൾക്കും വന്നിട്ടുണ്ടാവും. അതായത് SBI ബാങ്കിൽ നിന്നാണ്, നിങ്ങളുടെ SBI YONO ആപ്പിൽ ഇത്ര റിവാർഡ് പോയിന്റ്സ് ഉണ്ട്, അപ്പോൾ ഇത് ഇന്ന ദിവസം എക്സ്പയർ ആവും, അതിനു മുമ്പ് ഇത് റെഡീം ചെയ്യൂ എന്ന് പറഞ്ഞാണ് മെസ്സേജ് വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, പല രീതികളിൽ മെസ്സേജ് വരാം. നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങളുടെ യോനോ ആപ്പ് ബ്ലോക്ക് ആകാൻ പോകുന്നു, അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ലോഗിൻ ചെയ്ത് അത് റിന്യൂ ചെയ്യുക, നിങ്ങൾ ഇത്ര നാളായിട്ട് ലോഗിൻ ചെയ്യാത്ത കാരണം നിങ്ങളുടെ ആപ്പ് ഡിസേബിൾഡ് ആകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഡിസേബിൾ ആകും, അതുപോലെ നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൽ ഇത്ര രൂപ ക്യാഷ് ബാക്ക് വന്നിട്ടുണ്ട്, അത് റെഡീം ചെയ്യാനായിട്ട് ലോഗിൻ ചെയ്യൂ, ഇങ്ങനെ പറഞ്ഞ പല മെസ്സേജുകൾ. ഏറ്റവും കൂടുതൽ വരുന്നത് SBI ബാങ്കിന്റെ കസ്റ്റമേഴ്സിന് SBI ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടാണ് ഈ മെസ്സേജുകൾ വരുന്നത്. ഇപ്പോൾ എനിക്ക് തന്നെ, ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് SBI ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം മുതൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്തോ അമ്പതോ മെസ്സേജുകൾ മിനിമം അങ്ങനെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ശരിക്കും ഈ ഫ്രോഡിന്റെ സത്യാവസ്ഥ, ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോയിൽ N R I term insurance എന്ന് പറയുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ കുറേ സംശയങ്ങൾ എനിക്ക് ഡി എം ചെയ്ത് ചോദിക്കുകയുണ്ടായി. ഇപ്പോൾ അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലാത്ത കാരണം ഈ വീഡിയോയിൽ വളരെ ചുരുക്കി ഞാൻ അതിനെപ്പറ്റി ഒന്ന് പറയാം. ലൈഫിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് ജീവിതാവസാനം വരെ പുറം നാട്ടിൽ കിടന്ന് ജോലി ചെയ്ത് അവസാനം കുറച്ചൊക്കെ ബാധ്യതകളും ബാക്കി വെച്ചാണ് പല ആളുകളും നാട്ടിലേക്ക് മടങ്ങുന്നത്. അവസാനം കുടുംബനാഥൻ എന്തെങ്കിലും അരുതാത്തത് സംഭവിച്ചാൽ പിന്നീട് കുടുംബത്തിന്റെ അവസ്ഥ ലോണും ബാധ്യതയും കടക്കിണിയിലുമാവും. അതുകൊണ്ടാണ് ആ വീഡിയോയിൽ എല്ലാ പ്രവാസി സുഹൃത്തുക്കളും നിർബന്ധമായിട്ട് ഒരു N R I term insurance എടുത്ത് വെച്ചിരിക്കണം എന്ന് പറഞ്ഞത്. ഈ N R I term insurance എന്ന് പറയുന്നത് നമ്മളൊരു കാലയളവിലേക്ക് ഒരു പൈസ അടച്ച് അവസാനം പോളിസി മെച്ചർ ആകുമ്പോൾ നമുക്ക് നമ്മൾ അടച്ച പൈസ തിരിച്ച് കിട്ടുന്ന ഒരു സ്കീമല്ല, മറിച്ച് വളരെ ചെറിയൊരു തുകയടച്ച് വലിയൊരു സംഖ്യ നമ്മുടെ ലൈഫിന് കവറായി ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻഷുറൻസ് ആണ് ടേം ഇൻഷുറൻസുകൾ എന്ന് പറയുന്നത്. അതൊരു പരിരക്ഷയാണ്, നമ്മുടെ കുടുംബത്തിനെ സാമ്പത്തികപരമായി സുരക്ഷിതമായി വെക്കാനുള്ള ഒരു മാർഗമാണ്. മാസം എണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്ന ചെറിയൊരു തുകയിൽ അടച്ചു തുടങ്ങി രണ്ട് കോടി രൂപ വരെ കവർ ലഭിക്കുന്ന ഇൻഷുറൻസ് പ്ലാനുകൾ ഇന്ന് ലഭ്യമാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഇൻഷുറൻസിനേക്കാൾ മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഇവിടെ ഒരുപാട് കമ്പനികളുടെ ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ സാധിക്കും. ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങളുടെ എൻ ആർ ഐ അക്കൗണ്ടിലൂടെ നിങ്ങളൊരു N R I term insurance purchase ചെയ്യുമ്പോൾ പതിനെട്ട് ശതമാനം വരുന്ന ജി എസ് ടി നിങ്ങൾക്ക് എക്സംഷൻ ലഭിക്കുകയാണ്. അതായത് ഒരു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ പതിനെണ്ണായിരം രൂപ നിങ്ങൾക്ക് അവിടെ അപ്പം തന്നെ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് നിങ്ങൾ ലംസമായിട്ട് പേ ചെയ്യുകയാണെങ്കിൽ, ഒറ്റയടിക്ക് ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് നിങ്ങൾ പേ ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ടോട്ടലി നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനം ഡിസ്കൗണ്ട് ആണ് ഒരു എൻ ആർ ഐക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ പ്രമുഖ കമ്പനികളുടെയും വ്യത്യസ്തമായിട്ടുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഇൻഷുറൻസ് പ്ലാൻ നിങ്ങൾക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയറായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, അപ്പോൾ ഈ SBI ബാങ്കിന്റെ ഈ ഒരു സ്കാം എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് നടന്നു വരുന്ന കാര്യമാണ്. ഈ SBI ബാങ്കിന്റെ പേര് പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള സ്കാം.
അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൽ ഇത്ര രൂപ ക്യാഷ് ബാക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പുതിയ ക്രെഡിറ്റ് കാർഡ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ യോനോ ആപ്പ് നിങ്ങൾ ഉടനെ ലോഗിൻ ചെയ്തില്ലെങ്കിൽ ബ്ലോക്ക് ആയി പോകും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്നു. അപ്പോൾ എൻ്റെ സംശയം, ഈ SBI ബാങ്കിൽ അക്കൗണ്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ നമ്പർ ഇവർക്ക് എങ്ങനെ ലഭിക്കുന്നു എന്നുള്ളതാണ്. SBI ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ടുള്ള ഒരാളുടെ ഫോൺ നമ്പർ അത് പ്രൈവറ്റായിട്ട് സൂക്ഷിക്കേണ്ടത് ബാങ്കിൻ്റെ ഉത്തരവാദിത്വമല്ലേ? അപ്പോൾ SBI ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകൾക്കാണ് ഈ മെസ്സേജ് വരുന്നത്. അപ്പോൾ അക്കൗണ്ടുള്ള ആളുകളുടെ ഫോൺ വിവരങ്ങൾ, ഡേറ്റ എങ്ങനെ ചോർന്നു? കസ്റ്റമേഴ്സിൻ്റെ ഡേറ്റ പ്രൈവറ്റായിട്ട് സൂക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ബാങ്ക് ഒഫീഷ്യൽസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയായിട്ട് തന്നെ നമുക്ക് പറയാം. കാരണം SBI ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകൾക്ക് ഈ ഒരു ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് അവർ മെസ്സേജ് അയക്കുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വ്യക്തമായിട്ട് അറിയാം ആർക്കൊക്കെയാണ് SBI ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത് ഇല്ലാത്തതെന്നുള്ളത്. അപ്പോൾ ഇതിൽ നല്ലൊരു ശതമാനം ആളുകൾ പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പെടുന്ന ആളുകളെന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആളുകളും പെടാറില്ല, നല്ല നോളജുള്ള ആളുകൾ പെടാറില്ല. ഈ മിഡിൽ നിൽക്കുന്ന ആളുകളാണ് ഇതിനകത്ത് പെടുന്നത്. കാരണം ഒട്ടും നോളജ് ഇല്ലാത്ത ആളുകൾക്ക് യോനോ ആപ്പ് എന്താണെന്നോ ഇതിൽ എങ്ങനെ യൂസർ നെയിം എന്താണെന്നോ ഇതിൽ എങ്ങനെ ലോഗിൻ ചെയ്യണമെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. അവരാവശ്യം വരുമ്പോൾ എ ടി എം കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ ചെന്ന് വിഡ്രോ ചെയ്യും, അല്ലെങ്കിൽ U P I I D ഉപയോഗിച്ചായിരിക്കും our payments ഒക്കെ നടത്തുന്നത്. നന്നായിട്ട് അറിയാവുന്ന ആളുകൾക്കും അവരും പെടാറില്ല. കാരണം അവർ വിശദമായിട്ട് നോക്കും, ഈ ആപ്പ്, ഈ മെസ്സേജ് വന്നിട്ടുള്ള നമ്പർ ഏതാണ്, അത് ജെന്യൂൻ ആയിട്ടുള്ള SBIയുടെ ഒഫീഷ്യൽ നമ്പറിൽ നിന്നാണോ വന്നിരിക്കുന്നത്. SBIയുടെ മെസ്സേജ് വരുമ്പോൾ അത് പ്രത്യേക രീതിയിലാണ് ആ മെസ്സേജ് വരുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഒരു മൊബൈൽ നമ്പറിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഒരിക്കലും SBI ഒന്നും അങ്ങനെ ഒരു മൊബൈൽ നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കില്ല. അപ്പോൾ അവർ നിങ്ങൾക്ക് ഇത്രയും പതിനായിരം രൂപ ക്യാഷ് ബാക്ക് ലഭിക്കും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചാടി വീഴും. അത്രയും പതിനായിരം രൂപയുടെ റിവാർഡ് പോയിന്റ് അല്ല, അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ച് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യും. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലുള്ള ഒരു പേജിലേക്കാണ്, അതായത് SBIയുടെ പ്രോപ്പർ ആയിട്ടുള്ള ലോഗിൻ പേജ് പോലത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ എൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചായിരുന്നു. നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പക്കായിട്ട് SBIയുടെ ആ ലോഗിൻ പേജൊക്കെ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ login to get your reward points എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമ്മുടെ യൂസർ നെയിം ചോദിക്കുന്നുണ്ട്, അതിൻ്റെ താഴെയായിട്ട് നമ്മുടെ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്, നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്, താഴെ ഒരു ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കാൻ ചോദിക്കുന്നുണ്ട്. ഈ വെബ്സൈറ്റിൻ്റെ you are L നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും N T T I O M K dot V E R C E L dot app. വേറെ ഏതോ ഒരു വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. ഒരിക്കലും SBIയുടെ വെബ്സൈറ്റ് ആണെങ്കിൽ ഇങ്ങനെയുള്ള ലിങ്ക് അഡ്രസ്സ് ഒന്നും വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, റിവാർഡ് റിഡീം ചെയ്യാനായിട്ട് നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കും, പാസ്വേഡ് കൊടുക്കും, മൊബൈൽ നമ്പർ കൊടുക്കും. ഇത് കഴിഞ്ഞ് ലോഗിൻ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറയും. നിങ്ങൾ ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന സെക്കൻഡിൽ തന്നെ സെയിം ഒ ടി പി അവരുടെ ഡേറ്റാബേസിൽ സ്റ്റോർ ആവും. ആ ഒ ടി പി അവർക്ക് ഒറിജിനൽ യോനോ സൈറ്റിൽ, ഒറിജിനൽ SBIയുടെ സൈറ്റിൽ എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഒ ടി പിയും അവർക്ക് കിട്ടി. അവർക്ക് ഈസി ആയിട്ട് ഈ SBIയുടെ ഒറിജിനൽ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാനും അവർക്ക് ആവശ്യമായിട്ടുള്ള എമൗണ്ട് അവർക്ക് ഇഷ്ടമുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും പറ്റും. അപ്പോൾ തൊട്ടടുത്ത പേജിൽ വെരിഫിക്കേഷന് വേണ്ടി നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ് അവർക്ക് കിട്ടും, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവർക്ക് കിട്ടും. അപ്പോൾ ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് ട്രാൻസാക്ഷൻ നടത്താനുള്ള കാര്യങ്ങളൊക്കെയായി. അപ്പോൾ ഞാനിവിടെ എല്ലാം എനിക്ക് തോന്നിയ രീതിയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. കൊടുക്കുമ്പോൾ എല്ലാം മറ്റ് ഡീറ്റെയിൽസ്, അപ്പം ആ ഞാൻ കൊടുക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം തെറ്റായതുകൊണ്ട് വീണ്ടും വീണ്ടും ഓരോ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അക്കൗണ്ട് നമ്പറിൻ്റെ അവസാനത്തെ നാല് ഡിജിറ്റ് ചോദിക്കുന്നുണ്ട്, എൻ്റെ പാൻ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട്, വീണ്ടും ഒ ടി പി ചോദിക്കുന്നുണ്ട്. ഇമെയിൽ I D, നമ്മൾ ബാങ്കിൽ രജിസ്റ്റർ ആയിട്ടുള്ള ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. അതുപോലെ ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാല് ഡിജിറ്റ് ചോദിക്കുന്നുണ്ട്. വീണ്ടും ഒ ടി പി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ ഈ സ്ക്രീനിൽ കാണിക്കാം. നമ്മൾ ഈ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന സെക്കൻഡിൽ തന്നെ അവരുടെ ഡേറ്റാബേസിൽ ഇങ്ങനെ ഓരോ ആൾക്കാരുടെ പേര്, അവരുടെ mobile number, email I D, അവരുടെ യൂസർ നെയിം, പാസ്വേഡ്, കറണ്ട് ട്രാൻസാക്ഷന് അവർക്ക് ആവശ്യമായിട്ടുള്ള ഒ ടി പി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റോർ ആവും. അവർക്ക് തൊട്ടടുത്ത സ്ക്രീനിൽ എസ് ബി ഐയുടെ ഒറിജിനൽ ഓൺലൈൻ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങളുടെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സൈബർ ഫിഷിംഗ് എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ കൊണ്ട് തന്നെ നമ്മളെ പല പല സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, നമ്മൾ ഇതുപോലെ നമ്മുടെ bank account, user name, password, transaction password, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഫേക്ക് വെബ്സൈറ്റോ അല്ലെങ്കിൽ ഫേക്ക് സോഫ്റ്റ്വെയറോ ഉപയോഗിച്ച് നമ്മളിൽ നിന്ന് തന്നെ ചോർത്തിയെടുക്കുന്ന ഒരു ടെക്നിക്കാണത്. ഇപ്പോൾ നിങ്ങൾക്ക് phishing P H I S H I N G എന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പല പേരിലായിരിക്കും ഈ fraud വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു വരും, ഇതുപോലെ റിവാർഡ് പോയിന്റ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു വരും. ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യോനോ ആപ്പിൽ ലോഗിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആകും എന്ന് പറഞ്ഞു വരും. ഈ ബ്ലോക്ക് ആകും എന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ പേടിക്കും, അവർ ലോഗിൻ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കൂടും. കൂടുതൽ ആളുകൾ ബ്ലോക്ക് ആകും എന്ന് പറയുമ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യും, അവർ ലോഗിൻ ചെയ്യും. ഇനിയിപ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇനിയിപ്പോൾ അങ്ങനെ ബ്ലോക്ക് ആകും എന്ന് പറഞ്ഞ് മെസ്സേജ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ റിവാർഡ് പോയിന്റ്സ് വന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് വരികയാണെങ്കിൽ നേരെ S B I online banking എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഇപ്പോൾ എസ് ബി ഐയുടെ ഓൺലൈൻ ബാങ്കിങ്ങിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിൻ്റെ സൈറ്റ് വരും, അതിനകത്ത് ലോഗിൻ ചെയ്യുക. അതിൽ ലോഗിൻ ചെയ്തിട്ട് ആ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ അത് ലീഗലാണ്. ഇനി അതല്ലെങ്കിൽ എസ് ബി ഐയുടെ ആപ്പ് യോനോ എന്ന് പറഞ്ഞ എസ് ബി ഐക്ക് ഒഫീഷ്യൽ ആപ്പ് ഉണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിനകത്ത് ലോഗിൻ ചെയ്തിട്ട് ചെക്ക് ചെയ്യുക. ഇനിയും സംശയം മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എസ് ബി ഐയുടെ കസ്റ്റമർ കെയറിൽ വിളിച്ച് ഡയറക്റ്റ് അന്വേഷിക്കാം. അല്ലാതെ ആരെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ഒരു fraud നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ച് ഇതിൽ ലോഗിൻ ചെയ്യൂ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരിക്കലും ലോഗിൻ ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ മെസ്സേജ് വന്ന് നിങ്ങൾ അറിയാതെ അത് ഓപ്പൺ ചെയ്തു ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. നിങ്ങൾ കൊടുക്കാത്തിടത്തോളം കാലം നിങ്ങൾ സേഫാണ്. അപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഏപ്രിൽ വരെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇങ്ങനെയുള്ള ഓൺലൈൻ തട്ടിപ്പിലൂടെ ഇന്ത്യയിൽ നിന്ന് മാത്രം ആളുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ചേർത്തലയിലുള്ള ഡോക്ടർ കപ്പിൾസിന് എത്രയോ കോടി രൂപ ഇതുപോലുള്ള ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വന്നൊരു സ്കാം ഞാൻ റിപ്പോർട്ട് ചെയ്തതാണ്. എം ഡി എം എ എൻ്റെ പേരിൽ കടത്തി എന്ന് പറഞ്ഞിട്ട് അതെൻ്റെ അക്കൗണ്ട് ആർ ബി ഐക്ക് വെരിഫൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കോൾ വന്ന കാര്യം. അതിനെപ്പറ്റിയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾക്കത് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും ഇത് ഓൺലൈൻ യുഗമാണ്. നമുക്കിതില്ലാതെ ഇനി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഓൺലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യു പി ഐ എന്നൊക്കെ പറയുന്നത് എത്രത്തോളം കോമൺ ആയെന്ന് നിങ്ങൾക്കറിയാം.
ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ആളുകളും യു പി ഐ പേയ്മെൻറ്റ്സ് ആണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാലത്തിനനുസരിച്ച് നമ്മൾ മാറേണ്ടത് അനിവാര്യമാണ്. നമുക്കപ്പം ഇനി പഴയ കാലത്തിലേക്കൊന്നും തിരിച്ചു പോകാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കാലത്തിനനുസരിച്ച് നമ്മൾ മാറുക, അതിൻ്റെ കൂടെ തന്നെ സേഫ്റ്റി മെഷേഴ്സും കൂടെ പഠിച്ചു വെക്കുക. നമുക്കെങ്ങനെ സേഫായി ഇരിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. സോ ഇങ്ങനെയുള്ള ചതിക്കെണികളിലൊന്നും പോയി ചാടാതിരിക്കുക. അതുപോലെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എൻ ആർ ഐ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കുന്ന, നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഭാവി സുരക്ഷിതമാക്കുന്ന ഒരു കാര്യമാണ്. വെറും എണ്ണൂറ്റി ഒമ്പത് രൂപയിൽ തുടങ്ങി രണ്ട് കോടി രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന പ്ലാനുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.